ഏതൊരു മനുഷ്യനും എന്തെങ്കിലും ഒരു അബദ്ധത്തിൽപ്പെട്ടാൽ, ഒരാൾ പറ്റിച്ചാൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഇനി എനിക്ക് ആ കാശ് തന്നില്ലെങ്കിൽ ഞാൻ കേസ് കൊടുക്കും, ഇനി എൻ്റെ വീട്ടിൽ വന്ന് നീ അപമര്യാദയായിട്ട് പെരുമാറിയാൽ ഞാൻ കേസ് കൊടുക്കും, ഇനി എന്നെ തല്ലിയാൽ ഞാൻ കേസ് കൊടുക്കും. ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പൗരൻ്റെയും മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറഞ്ഞു പോയ നിയമത്തിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് നേരെ നിയമം പല്ലിളിച്ച് തുടങ്ങിയ കാലം കുറച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു, എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ കൂടുന്നു എന്നുള്ളത്. അതിനുത്തരം പോലീസ് സ്റ്റേഷനിലെ ആഴ്ചയിൽ നാല് ദിവസം കൊടുക്കുന്ന മട്ടൻ, ഫിഷ്, മുട്ട. ദൈവമേ, എൻ്റെ വീട്ടിലൊന്നും മട്ടൻ മേടിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഇതൊക്കെ ജയിലിൽ സുലഭമാണ്. പുറത്ത് ജീവിക്കണമെങ്കിൽ പണിയെടുക്കണം, മേലനങ്ങി, ഇതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നാല് നേരം അടിപൊളി ഫുഡും കഴിച്ചിട്ട് ഒരു പണിയെടുക്കണ്ട, നല്ല സുലഭമായിട്ട് കഴിയാം. അപ്പോൾ പിന്നെന്താ പേടിക്കേണ്ട ആവശ്യം? ഇതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ശിക്ഷ അനുഭവിക്കാനാവണ്ടേ പോകേണ്ടത്, അതില്ലാതായിരിക്കുന്നു എന്നാണ് ഞാൻ ആ വീഡിയോ പറഞ്ഞത്. ഇന്നിപ്പോൾ വളരെ വിഷമമുണ്ടാക്കിയ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് നിയമത്തെ ബഹുമാനിക്കുന്ന ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ അത്തരം ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഈ വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവാം. മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴാം തീയതി വൈകിട്ട് ഒരു അമ്മച്ചിയെയും ഒരു മകളെയും ഒരു കാർ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയി. ആ നിർത്താതെ പോയ മഹാമാന്യൻ ചിലപ്പോൾ മദ്യലഹരിയിലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ തട്ടി അറിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു മനുഷ്യനെ തട്ടിയതെല്ലാം അറിഞ്ഞിട്ടുണ്ട്, പട്ടീനാരാൻ ചിലപ്പോൾ അറിഞ്ഞേനെ, അതുകൊണ്ട് നിർത്താണ്ട് പോയതാണ്. പിന്നീട് പോലീസ് അതിൻ്റെ പുറകെ പോയി എന്നും ആ ആരാണെന്ന് കണ്ടെത്തിയെന്നും ഒക്കെ പറയപ്പെടുന്നു, നമുക്കറിയില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ തൊട്ട് പിറ്റേന്ന് തന്നെ സാറ് മതിലിനിടിച്ചതാണ് എന്ന് കാണിച്ചുകൊണ്ട് ആ വാഹനത്തിൻ്റെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജി ഡി എൻട്രി വാങ്ങി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സമർപ്പിക്കുകയും ഇൻഷുറൻസ് കമ്പനിയെ പറ്റിച്ച് പണം തട്ടുകയും ചെയ്തു. ഈ ജെ ഡി എൻട്രി കൊടുത്ത പോലീസുകാരൻ എന്ത് പ്രോഫിൻ്റെ ഉള്ളിലായിരിക്കും ജി ഡി എൻട്രി കൊടുത്തിട്ടുണ്ടാവുക? ജി ഡി എൻട്രി ഇല്ലാതെ എന്തായാലും പിന്നെ ഇൻഷുറൻസ് ക്ലെയിമിന് സമർപ്പിക്കാൻ കഴിയില്ല, ഇൻഷുറൻസ് കിട്ടില്ല. അതിന് പിന്നെ ഇൻഷുറൻസ് പിന്നെ ക്ലെയിം കിട്ടണമെങ്കിൽ തന്നെ അതിനെ വെരിഫിക്കേഷൻ നടത്തണം. അതിനൊരു ഏജൻ്റ് ഉണ്ട്. ആ ഏജൻറ്റ് അത് വെരിഫിക്കേഷൻ നടത്തി അതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്താലാണ് ഇൻഷുറൻസ് ക്ലെയിം കിട്ടുള്ളൂ. അത് അളിയൻ എന്തായാലും ആ കാശ് വാങ്ങിയെടുത്തിട്ടുണ്ട്. എന്ത് ധാരണയിലാണെന്ന് അറിയില്ല, നമ്മളൊക്കെ പൊട്ടന്മാരായതുകൊണ്ട് നമുക്കത് മനസ്സിലാവത്തില്ല. എന്തായാലും പോട്ടെ. പക്ഷേ പോലീസ് കഠിനാധ്വാനം ചെയ്ത് കണ്ടുപിടുത്തിയ ഇൻഫോർമേഷന് അയാൾ ഗൾഫിലേക്ക് എത്തി. ഗൾഫിൽ നിന്ന് തിരിച്ച് അയാൾ എത്തിയപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചുകൊണ്ട് തന്നെ എയർപോർട്ടിൽ വെച്ച് അയാളെ അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. കോടതിയിൽ ഹാജരാക്കുമ്പോൾ അയാളുടെ പേരിലുള്ള കുറ്റം ശരിക്കും പറഞ്ഞാൽ ഹിറ്റ് ആൻഡ് റണ്ണിന് നൂറ്റിയാറ് I P C പ്രകാരം പത്ത് വർഷം വരെ തടവ് കിട്ടേണ്ട ശിക്ഷയാണ് കേട്ടോ. പക്ഷെ എന്താണെങ്കിലും പോലീസുകാർ കോടതിയിൽ സമർപ്പിച്ച എഫ് I ആറിൻ്റെ പുറത്തായിരിക്കണം കോടതി അയാൾക്ക് ജാമ്യം നൽകിയിട്ടുണ്ടാവുക. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. കൊള്ളാം അല്ലേ? കേൾക്കാൻ നല്ല ചന്തമുണ്ടല്ലേ?
മനഃപൂർവ്വമല്ലാത്ത നഹ നരഹത്യപ്രകാരം ഒരാളുടെ മരണത്തിന് കാരണമായ ആ മനുഷ്യൻ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇന്നും കോമയിൽ കിടക്കുകയാണ്. ആ കുട്ടിയുടെ ആജീവനാന്തമാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അല്ലാതിരിക്കട്ടെ, ഇന്നല്ലേ നാളെ ആ കുട്ടി എഴുന്നേറ്റ് നടക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. ആ കുട്ടിയുടെ ജീവിതം നശിപ്പിച്ച ആ വ്യക്തിക്ക് എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ല എന്നാണ് കോടതിയിൽ പറഞ്ഞതെന്ന് മാധ്യമങ്ങളിലൂടെ പറയപ്പെടുന്നു. ഇങ്ങനെ നമ്മൾ പറയുമ്പോഴേ ഒരുപാട് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം കേസുകൾ നടക്കുന്നു, കോടതിയിൽ വർഷങ്ങളോളം, പത്ത് വർഷം പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആക്സിഡൻറ്റ് കേസുകൾ തീർപ്പാക്കാത്ത കേസുകൾ ഇന്നും കോടതികളിൽ കെട്ടിക്കിടപ്പുണ്ട്. കാലത്ത് നമ്മൾ പോകുന്നു, കോടതിയിൽ കാത്തു നിൽക്കുന്നു, ഉച്ച കഴിയുമ്പം മാറ്റിവെച്ചു, സിമ്പിൾ പരിപാടി കഴിഞ്ഞു. എന്തിനാണ് മാറ്റിവെച്ചതെന്ന് പോലും നമുക്കറിയില്ല. കൃത്യമായി രേഖകൾ സമർപ്പിക്കപ്പെട്ടതിന് ശേഷം കോടതിയിലെത്തുന്ന കേസുകൾ എന്തിനാണ് ഇങ്ങനെ മാറ്റിവെക്കുന്നത്? നിങ്ങൾ വക്കീൽമാരുടെ ഇതാണല്ലോ, വക്കീൽ കൊടുക്കുന്ന തെളിവിനെ ആസ്പദമാക്കി വിചാരണയ്ക്കനുസരിച്ച് കോടതിയിൽ കോടതിക്ക് പിന്നെ ശിക്ഷാവിധികൾ നടപ്പാക്കാൻ കഴിയുമെന്ന് നമുക്കറിയാം. പക്ഷേ എന്തിനാണ് ഇത്തരത്തിൽ വക്കീൽമാർ ഇടപെടുന്നത് എനിക്കറിയില്ല. നമ്മളിങ്ങനെ കേൾക്കുമ്പം ശരിക്കും പറഞ്ഞാൽ നിയമത്തിൽ ഓരോ സാധാരണക്കാരനുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഇത്രയും ഞാൻ സംസാരിച്ചത്. ഒരു അമ്മയെ കൊല്ലുക, അതിലൊരു പശ്ചാത്താപവും ഇല്ലാണ്ടിരിക്കുക, ഒരു പെൺകുട്ടി മൃ എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ കോമയിലാവുക, അതിൻ്റെ ലൈഫ് അവിടെ തീർന്നു ഒരു മനുഷ്യന്. അപ്പോൾ സ്വാഭാവികമായിട്ടും പറഞ്ഞാൽ രണ്ടു പേരുടെ മരണത്തിന് ഇടയാക്കി സഹതാപം പോലും ഇല്ലാതെ നാട് കടന്ന് ആ വകുപ്പിൽ കിട്ടിയ കാശ് ഇൻഷുറൻസ് ഒക്കെ മേടിച്ച് തിന്നു. എൻ്റെ പൊന്നു മനുഷ്യ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ വീട്ടിലും അപ്പനും അമ്മയും മക്കളുമൊക്കെ ആയിരിക്കില്ലേ നിങ്ങൾ ഈ കൊടുത്തതിൻ്റെ ഭാഗം തിന്നിട്ടുണ്ടാവുക? ഇവർക്ക് ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഈ തുക. മനുഷ്യനായി ജീവിച്ചുകൂടെ? ഒരു പശ്ചാത്താപമെങ്കിലും തോന്നിക്കൂടെ? എല്ലാ കേസിനും പുറകെ എനിക്ക് ചിരി വരുന്നത് അതല്ല കേട്ടോ. കുന്തിദേവി എന്ന് പറഞ്ഞ ഒരൊറ്റ പുരാണത്തിലൊരു കഥാപാത്രത്തെ ഉദാഹരണമാക്കിക്കൊണ്ടൊരു നടിയോട് സംസാരിച്ച ബോബി ചെമ്മണ്ണൂർ അഞ്ച് ദിവസം ജയിലഴികൾക്കുള്ളിൽ കിടന്ന നമ്മുടെ കേരളത്തിലെ ഇൻഷുറൻസ് തുക തട്ടിച്ച രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ ഒരു വ്യക്തിക്ക് ഹൈക്കോടതി ജാമ്യം നൽകിയിരിക്കുന്നു. ഇപ്പോൾ vadakara കോടതിയും ജാമ്യം നൽകിയിരിക്കുന്നു. പന്തിയിൽ പക്ഷപാതം എന്ന് പറയുന്ന ഇതാണ്. ബഹുമാനപ്പെട്ട സർക്കാരിനോട് ഒന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ജാമ്യം കൊടുത്ത കേസിൽ നിങ്ങൾ അപ്പീലിന് പോകുമോ? രണ്ടാമത്തെ ചോദിക്കാനുള്ളത് കേരള സംസ്ഥാനത്തിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറിനോടാണ്. ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ അയാളെ പിടിച്ചകത്താക്കണം, എന്നാലേ മാതൃകാപരമായി ശിക്ഷ കിട്ടൂ എന്നൊക്കെ പറഞ്ഞ് ഒരു തള്ളി വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി, ഇയാൾക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കാനാണ് കോടതിയെ സമീപിക്കുക? മാതൃകാപരമായ ഇത്തരം കേസുകളിൽ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ഉദാഹരണം കൊടുക്കുന്ന രീതിയിൽ ശിക്ഷ ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ആക്സിഡൻറ്റുകൾ കുറയുമോ? ഒരു വർഷത്തിന് മുമ്പ് പാലക്കാട് വെച്ച് ഒരു ആക്സിഡൻ്റ് ഉണ്ട്. പാലക്കാടാണോ പട്ടാമ്പിയിലാണോ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ആക്സിഡൻറ്റ് നടന്നു. ഒരു ലോറി വലത് സൈഡിലൂടെ പോകുമ്പോൾ ഇട സൈഡിൽ ലൈനിന് പുറത്തുകൂടി പോയിക്കൊണ്ടിരിക്കുന്ന K S R T C bus അതിൻ്റെ സെൻട്രലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സെൻട്രൽ ലൈനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബൈക്കിനൊപ്പം ഓടിയെത്തുകയും ഇടത് സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന K S R T C bus വലത് സൈഡിലേക്ക് തെന്നി മാറി കൊണ്ടുവന്ന ആ ബൈക്കിനിട്ട് തട്ടി ലോറിയുടെ അടിയിലേക്ക് കയറ്റിയിടുകയും ചെയ്ത ഒരു കേസ് നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. രണ്ട് ചെറുപ്പക്കാരാണ്. ആ K S R T C ഡ്രൈവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? നമസ്കാരം. ഒന്നും പറയാനില്ല. മനുഷ്യന് പട്ടിയുടെ വിലയല്ല, മനുഷ്യന് മനുഷ്യൻ്റെ വില കൊടുക്കട്ടെ.